പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മുടെ കേരളം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി മാറിയത്. യു ഡി എഫ് സർക്കാർ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് പൊതുവിതരണത്തിന് നീക്കിവെച്ചിരുന്നത്. അഞ്ച് വർഷം കൊണ്ട് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള ആ ഘട്ടത്തിൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ് ഈ ഇനത്തിൽ ചെലവ് ചെയ്തത്. അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇപ്പോൾ ഇരട്ടിത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കെടുത്താൽ അത് പതിനായിരം പതിനാലായിരം കോടിയോളം രൂപയായി വരും. വിപണി ഇടപെടലിന് മാത്രമായി സംസ്ഥാന സർക്കാർ വിവിധ മാർഗങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനാലായിരം കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എൻ എസ് ഒയുടെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ജനക്ഷേമ നടപടികളിലൂടെ വിപണിയിൽ കൃത്യമായി ഇടപെടുന്നതുകൊണ്ടാണ് കേരളത്തിൽ വിലക്കയറ്റം പിടിച്ചു നിർത്തപ്പെട്ടത്. ഈ സർക്കാരിൻ്റെ ആദ്യത്തെ മൂന്ന് വർഷ കാലയളവിൽ മാത്രം തൊണ്ണൂറ്റി ഒൻപത് സപ്ലൈകോ വിതരണശാലകളാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവന നൽകുന്ന ടൂറിസം മേഖലയും പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടേകാൽ കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലേക്ക് വന്നു. ഏഴര ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും കേരളം സന്ദർശിച്ചു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ്. Adventure tourism, cine tourism, caravan tourism, ഉത്തരവാദിത്ത ടൂറിസം, ഇങ്ങനെ പുതുവഴികളിലൂടെ നാം മുന്നേറുകയാണ്. ഏതൊരു സമൂഹത്തിനും ഏറ്റവും പ്രധാനമാണ് സമാധാനപൂർണമായ ജീവിതം. ഭദ്രമായ ക്രമസമാധാന നിലയും വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളുമില്ലാത്ത സമാധാനപൂർണമായ സാമൂഹിക ജീവിതവും സംസ്ഥാനത്ത് ഉറപ്പാക്കാനായിട്ടുണ്ട്. സൈബർ കേസുകൾ ഉൾപ്പെടെ അന്വേഷിച്ച് പ്രതികളത്തെ പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ സാധിക്കും വിധം മികവുറ്റ ശാസ്ത്രീയ അന്വേഷണ സംവിധാനങ്ങളും കാര്യപ്രാപ്തിയും നമ്മുടെ പോലീസ് സേനക്ക് ആർജിക്കാനായിട്ടുണ്ട്.